ഹായ്, ഹലോ, നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വർഷമായിട്ട്, അതായത് ഒരുപാട് നാളുകളായി രേവതി സച്ചിയോടൊപ്പം വിവാഹം കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് ഒരുപാട് നാളുകളായിട്ടും ചന്ദ്രമതി രേവതിയും സച്ചിയും ഉപദ്രവിക്കുന്നതേ ഉള്ളൂ. ഒരു തരി പോലും സ്നേഹം കാണിക്കാതെ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെയാണ് രേവതിയോട് ചന്ദ്രമതി പെരുമാറിയിരുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡില് സച്ചിയും രവീന്ദ്രനെയും ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നു. രേവതിയുടെ ഈ ഒരു ആക്സിഡന്റ് വിവരം അറിഞ്ഞതിന് ശേഷം ചന്ദ്രമതി രേവതിയോട് സ്നേഹം കാണിക്കുന്നതും രേവതിയോട് ചെറിയൊരു ദയ കാണിക്കുന്നതും രേവതിക്ക് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന എപ്പിസോഡും സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അതായത് ചന്ദ്രമതിയിൽ ഒരു മാറ്റം സംഭവിച്ചു എന്നതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു ഭയങ്കര സങ്കടത്തിലാണ് സച്ചിയും രേവതിയും. അങ്ങനെ അവസാനം സച്ചിയും രേവതിയും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ ഡിസ്ചാർജ് ഒക്കെ എഴുതി കൊടുത്തു. വേറെ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിക്കുക. പിന്നെ ചിലപ്പോൾ പനി വരാനുള്ള സാധ്യതയുണ്ട്, എങ്കിലും മരുന്ന് കഴിച്ചാൽ മതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്നാൽ മതി, ഡോക്ടർ പറഞ്ഞാണ് വിട്ടയച്ചത്. എന്നാൽ ഈ സമയത്ത് എങ്ങനെ ശ്രുതിയെ വേദനിപ്പിക്കാം, ദ്രോഹിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ് നവീൻ. അങ്ങനെ ശ്രുതിയുടെ മകൻ ആദിക്കൊപ്പം ഫോട്ടോ എടുക്കുകയും എന്നിട്ട് ഇത് ശ്രുതിക്ക് അയച്ചു കൊടുക്കാനും നവീൻ തീരുമാനിച്ചു. അപ്പോൾ ശ്രുതിക്ക് ഒരു ബോഡി ഗാർഡായിട്ട് അവിടെ എത്തിയ ആ ഒരു ബോഡി ഗാർഡ് ഉണ്ടല്ലോ, അയാൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം അയാൾക്ക് കൊടുക്കുന്ന ശമ്പളത്തേക്കാൾ കൂടുതലാണ് ഇപ്പോൾ ഭക്ഷണത്തിന് ചെലവാകുന്നത്. എന്ത് ചെയ്യുമെന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവീന്റെ ഒരു മെസ്സേജ് ശ്രുതിയുടെ ഫോണിലേക്ക് വരുന്നത്. ഉടൻ തന്നെ തന്ത്രത്തില് ശ്രുതി അവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം ശ്രുതി ആ ഫോൺ നോക്കിയപ്പോ ആദിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ്. അത് കണ്ട ഉടനെ തന്നെ ശ്രുതി ഞെട്ടിപ്പോയി. എന്ത് ചെയ്യും എന്നറിയാതെ നവീനെ പെട്ടെന്ന് വിളിച്ചു. എന്നാൽ ഞാനിപ്പോൾ ആദിക്കൊപ്പമാണ് ഉള്ളതെന്നും നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിന്റെ മകനെയും കൊണ്ട് ചന്ദ്രോദയത്തിൽ വരുമെന്നും ഭീഷണിപ്പെടുത്തി. അങ്ങനെ മീരയും കൊണ്ട് നേരെ ശ്രുതി നവീൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. നവീനെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ നവീൻ പറയുന്നത് തനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. ഞാൻ ഒരു കള്ളക്കേസിൽ കുടുങ്ങി ഞാൻ കുറച്ച് ദിവസം ജയിലിലായിരുന്നു. ജയിലിലായി ഞാൻ ഇറങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നവീൻ രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു. അപ്പോൾ ആ ഭാര്യയോടൊക്കെ പറഞ്ഞിരിക്കുന്നത് ഞാൻ സിംഗപ്പൂരിലാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അതിനു വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് പൈസ വേണമെന്ന് പറയുമ്പോൾ മീര കളിയാക്കിയിട്ട് ഒരു 1000 രൂപ എടുത്തു കൊടുക്ക്, ഭാര്യയ്ക്ക് ഗിഫ്റ്റ് വാങ്ങാൻ ഒരു 1000 രൂപ പോലും കയ്യിലില്ലല്ലോ എന്ന് പറഞ്ഞ് മീര കളിയാക്കുമ്പോഴാണ് എനിക്ക് 1000 അല്ല 5 ലക്ഷം രൂപ വേണമെന്ന് നവീൻ ശ്രുതിയോട് പറയുന്നത്. 5 ലക്ഷം രൂപയൊന്നും തരാൻ പറ്റത്തില്ല എന്ന് ശ്രുതി നവീനോട് മുഖത്തടിച്ച രീതിയിൽ സംസാരിക്കുമ്പോൾ എനിക്ക് ഒരു ഡയമണ്ട് നെക്ലസ് ആണ് ഭാര്യയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കേണ്ടത്, അതുകൊണ്ട് 5 ലക്ഷം രൂപ തന്നെ വേണമെന്നും ഒരു പൈസ പോലും കുറയത്തില്ല, ഈ പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സത്യങ്ങൾ നിന്റെ ഭർത്താവിനെയും കുടുംബത്തെയും അറിയിക്കുമെന്നും നവീൻ പറഞ്ഞു. മാത്രമല്ല, നീ ഇപ്പോ ഒരു വർഷമായിട്ട് അവിടെ നിൽക്കുന്നതല്ലേ, ഒരു കുടുംബത്തെ മുഴുവൻ പറ്റിച്ചു നിൽക്കുന്ന നിനക്ക് ഈസി ആയിട്ട് പൈസ ഒപ്പിക്കാൻ പറ്റും. സിംഗപ്പൂരിൽ നിന്നും നാട്ടിലേക്ക് എത്തിയ ആളാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നടക്കുന്ന നിനക്ക് ഈസി ആയിട്ട് 5 ലക്ഷം രൂപ ഒപ്പിക്കാൻ പറ്റുമെന്ന് നവീൻ പറഞ്ഞു. ശ്രുതി പറ്റത്തില്ല എന്ന് പറയുമ്പോഴും നവീൻ ഭീഷണിപ്പെടുത്തുകയാണ്, നീ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ശ്രുതി എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഇല്ല, എന്നാൽ എനിക്ക് അതൊന്നും അറിയണ്ട, നിന്റെ ഭർത്താവിനോട് ചോദിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നീ പൈസ ഒപ്പിക്കുക, 2 ദിവസം സമയം തരാം, അതിനുള്ളിൽ എനിക്ക് പൈസ വേണമെന്നും നവീൻ പറഞ്ഞു. നവീന്റെ ഈ ഒരു ഭീഷണി കേട്ടിട്ട് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാൽ മീര ചോദിക്കുന്നുണ്ട് നീ എങ്ങനെ പൈസ കൊടുക്കുമെന്ന്. എന്നാൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാമെന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിച്ചുവെങ്കിലും എങ്ങനെ പൈസ കൊടുക്കും, പൈസ കൊടുത്തില്ലെങ്കിൽ തന്റെ മകനെ കുറിച്ചുള്ള സത്യങ്ങൾ എല്ലാവരോടും നവീൻ പറയും. അത് മാത്രമല്ല, മറ്റൊരു രഹസ്യം കൂടി പുറത്തു വന്നു. ശ്രുതിയെ ഒരു കത്ത് കൊടുത്ത് ഭീഷണിപ്പെടുത്തുന്ന ഒരാള്, അത് വേറെ ആരുമല്ല, നവീനാണ്. നവീനാണ് കത്ത് കൊടുത്ത് ശ്രുതിയെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നതെന്നും ശ്രുതി കണ്ടെത്തി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി രേവതിയും കൊണ്ട് തിരികെ ചന്ദ്രോദയത്തിലെത്തി. ചന്ദ്രോദയത്തിലെത്തിയ ഉടനെ തന്നെ രവീന്ദ്രൻ രേവതി കണ്ടുടനെ തന്നെ പേടിച്ചു പോയി. രേവതിക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. എന്നാൽ ഇതേപോലെ ആന്റണിയുടെ അടുത്ത് പോയിട്ട് പരിക്ക് പറ്റിയതാണെന്ന് പറഞ്ഞില്ല, പകരം സ്കൂട്ടറിൽ നിന്ന് വീണതാണെന്ന് സച്ചി പറഞ്ഞു. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഹെൽമെറ്റ് ക്ലിപ്പിടാത്തത് കൊണ്ട് തന്നെ വീണ സമയത്ത് തെറിച്ചു പോയി എന്നും പറഞ്ഞപ്പോൾ രേവതിയെ വഴക്ക് പറഞ്ഞു. നീ സൂക്ഷിക്കാത്തത് എന്താ, ഈ വലിയൊരു അപകടം, ഈ ഒരു അപകടം ചെറിയ രീതിയിൽ ഇങ്ങനെ പോയി, വലുതായിരുന്നുവെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്ന സമയത്താണ് ചന്ദ്രമതി വന്നത്. ശ്രുതിയുടെ തലയിലെ കെട്ട് കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി ചോദിച്ചു എന്ത് പറ്റിയതാണ്. എന്നാൽ സ്കൂട്ടറിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വഴക്ക് പറഞ്ഞു. നിനക്കെന്താ കണ്ണില്ലേ, നോക്കി ഓടിക്കാൻ പറ്റത്തില്ലേ, എന്താ വണ്ടി കിട്ടിയ ഉടനെ തന്നെ നിനക്ക് എന്തോ നേടിയ ഒരു ചിന്തയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ഓക്കെ ആണോ, അതായത് വേറെ എന്തെങ്കിലും പറഞ്ഞോ, വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്നാൽ കുഴപ്പമൊന്നുമില്ല, 2 ദിവസം റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ ഇനി ഭക്ഷണമൊന്നും ഉണ്ടാക്കത്തില്ലല്ലോ, പിന്നെ ഇനി ഞങ്ങളെങ്ങനെ ഭക്ഷണം കഴിക്കുമെന്നാണ് ചന്ദ്രമതി ചോദിച്ചത്. സച്ചി ഉടനെ തന്നെ വഴക്ക് പറഞ്ഞു, ഇതെന്താ അവൾക്ക് വയ്യാതിരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയും ഇവിടെ വേറെ 2 മരുമക്കളുണ്ടല്ലോ, അവരോട് ഉണ്ടാക്കാൻ പറ, ഇല്ല എന്നുണ്ടെങ്കിൽ നീ തന്നെ ഭക്ഷണം പാകം ചെയ്യ്, അല്ലാതെ വയ്യാത്ത രേവതിയെ കൊണ്ടല്ല ചെയ്യിപ്പിക്കേണ്ടതെന്ന് രവീന്ദ്രനും പറഞ്ഞു. എന്നാൽ ശരി, ഇനിയിപ്പോ വേറെ ആരും ചെയ്യണ്ട, ഞാൻ തന്നെ ഭക്ഷണം പാകം ചെയ്തോളാം, നീ റെസ്റ്റ് എടുക്ക്, നല്ലപോലെ റെസ്റ്റ് എടുക്കാനായിട്ട് പറഞ്ഞിട്ട് ചന്ദ്രമതി പോയി. ആ ഒരു വാക്ക് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഇത്രയും നാളുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് രേവതിയോട് ചന്ദ്രമതി റെസ്റ്റ് എടുക്ക്, ഞാൻ ഭക്ഷണം പാകം ചെയ്തോളാം എന്ന് പറയുന്നത്. മാക്സിമം രേവതിയെ ദ്രോഹിക്കാനായിട്ടാണ് ചന്ദ്രമതി ശ്രമിക്കുന്നത്. എന്നാൽ ചന്ദ്രമതിയുടെ ഈ ഒരു മാറ്റം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. റൂമിലെത്തിയതിനു ശേഷവും ശരത്തിനെ കുറിച്ചായിരുന്നു രേവതിയുടെ ചിന്ത. എന്നാൽ രേവതിയെ ചെറുതായിട്ട് വഴക്കൊക്കെ പറഞ്ഞു, കാരണം നീ ശ്രദ്ധിക്കാതെ നടന്നതല്ലേ, എങ്കിലും പേടിക്കണ്ട, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ രേവതി, അതുകൊണ്ട് നീ റെസ്റ്റ് എടുക്ക്, ഒരു കുഴപ്പമില്ല, ഞാൻ നിനക്കൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. അത് രേവതിക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇതിലെ ചന്ദ്രമതിയുടെ ഈ ഒരു മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇത് എത്ര നാളത്തേക്കാണെന്ന് നമുക്കിനി അറിയത്തില്ല. മാത്രമല്ല ശ്രുതി ഇപ്പോ വലിയൊരു ട്രാപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡില് രേവതിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്, മറു സൈഡില് ശ്രുതിക്കും ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പോ നവീന് കൂടി വന്നതോടുകൂടി ശ്രുതിയുടെ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുരുക്കിൽ നിന്നും ഇനി പെട്ടെന്നൊന്നും ശ്രുതിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇനി എങ്ങനെയായിരിക്കും ശ്രുതി രക്ഷപ്പെടുക ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.